അന്ത്യകാലാഭിഷേകം.
ഞാൻ നിന്നോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്ക. I P C Salem Irappakkani ചർച്ചൊരുക്കുന്ന സുവിശേഷ മഹായോഗവും സംഗീത വിരുന്നും. സ്ഥലം വ്ളാത്താങ്കര ടൈൽ ഫാക്ടറി ഗ്രൗണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ വൈകുന്നേരം ആറ് മുതൽ ഒൻപത് മുപ്പത് വരെ. ഉദ്ഘാടനം pastor Jacob John I P C മുൻ ജനറൽ പ്രസിഡന്റ്. മുഖ്യ പ്രാസംഗികൻ ബ്രദർ സുരേഷ് ബാബു. സംഗീത ശുശ്രൂഷ സിസ്റ്റർ പെർസിസ് ജോൺ. പ്രസ്തുത യോഗങ്ങൾക്ക് പാസ്റ്റർ ജോയ് നേതൃത്വം കൊടുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കടന്നുവരൂ, വചനം കേൾക്കൂ, അനുഗ്രഹം പ്രാപിക്കൂ.
എല്ലാത്തിനും മേലേ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലേ ആരാധ്യനാ.